ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാണാവള്ളി പഞ്ചായത്ത് പ്രവർത്തക കൺവെൻഷൻ നടന്നു. മുസ്ലിം ലീഗ് സെക്രട്ടേറിയറ്റ് അംഗം ശ്യാം സുന്ദർ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മതേതരത്വമായി കൂട്ടിയിണക്കുന്ന കണ്ണിയാണ് മുസ്ലിം ലീഗെന്ന് ശ്യാം സുന്ദർ പറഞ്ഞു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാണാവള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാണാവള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്വാഗതസംഘം ചെയർമാൻ ബി അഷ്റഫ് അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സെക്രട്ടേറിയറ്റ് അംഗം അബ്ബാസ് മാസ്റ്റർ ഇടുക്കി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ഫസലുദ്ദീൻ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച മാധ്യമപ്രവർത്തകരെ ആദരിച്ചു. അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനീറ ഹസൻ മെമ്പർഷിപ്പ് വിതരണം നടത്തി. അരൂർ മണ്ഡലം president T A Abdul Shukkur, secretary P K Abdul Jaleel, S T U ജില്ലാ vice president K M Abdul Khader, Lawrence Peringalath, Thajudheen Maulavi, Basheer Maulavi, Jaleel Arookutty എന്നിവർ സംസാരിച്ചു. സ്വാഗതസംഘം കൺവീനർ അൻസാർ പാണാവള്ളി സ്വാഗതവും റഫീഖ് കോണിച്ചിറ നന്ദിയും പറഞ്ഞു.
നരേന്ദ്രമോദിക്ക് മുമ്പൊരു നരേന്ദ്രമോദി ഉണ്ടായിരുന്നു. അതാണ് ശ്യാമപ്രസാദ് മുഖർജി. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ശ്യാമപ്രസാദ് മുഖർജിയെ പോലെയുള്ള ആളുകൾ ഗർജിക്കുന്ന വേദികളിൽ ആ ഗർജനങ്ങളെയെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്നതല്ല ശരി എന്ന് രേഖപ്പെടുത്തിയ ആളുകളുടെ പിന്മുറക്കാരാണ് നമ്മൾ. നമ്മുടെ നേതാവ് ശ്യാമപ്രസാദ് മുഖർജിയല്ല. മതപരമാണ് എന്റെ രാജ്യമെന്ന ആവശ്യത്തെ നിരാകരിച്ച ഈ നാടിനോട് കൂറു പുലർത്തിയ ആളുകൾ, അവർക്ക് ജാതിയും മതവുമില്ലാതെ കൈക്കൊണ്ടൊരു തീരുമാനം, ആ തീരുമാനമാണ് മതേതര ഇന്ത്യ രൂപപ്പെടുത്തിയത്. അപ്പോഴാണ് നരേന്ദ്രമോദി പറഞ്ഞത്, ഈ ഇന്ത്യ എന്ന പേര് ശരിയല്ല, അങ്ങനെ ഒരു പേരില്ല. ഇവർ ചെകഞ്ഞു പോകുന്ന, ഞാൻ ഇച്ചിരി കടുപ്പോളാണ് പറയുന്നത്, അബ്ബാസ് സാറ് ലളിതമായതെല്ലാം പറയും. ഇവർ ചെകഞ്ഞ് ചെകഞ്ഞു പോകുന്നത് സംസ്കാരത്തിലേക്കാണ്. ആ സംസ്കാരത്തിൽ ചെന്നിട്ടാണ് അവർ പറയുന്നത് സൈന്ധവ സംസ്കാരം ഹിന്ദുവിന്റേതാണ്. സൈന്ധവ സംസ്കാരത്തിന്റെ സം- സംസ്കൃതത്തിൽ നിന്നും ഹിന്ദിയിലേക്ക് രൂപപ്പെട്ടു വരുന്ന പേരാണ് ഇന്ത്യ, ഇന്ത്യൻ സംസ്കാരം. ആ ഇന്ത്യൻ സംസ്കാരത്തെ തള്ളിപ്പറയാൻ നരേന്ദ്രമോദി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യ എന്ന പേര് പോലും നരേന്ദ്രമോദിക്ക് അലർജി ആയതെപ്പോഴാണ്? ഒരു രാഷ്ട്രീയ സഖ്യം രൂപപ്പെട്ടപ്പോൾ. ഞാൻ പറയുന്നത് നമ്മുടെ ഹൈ- എല്ലാ കമ്മ്യൂണിറ്റിയിലും ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് ബി ജെ പി രണ്ടായിരത്തി ഇരുപത് ഈ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരു രാഷ്ട്രീയ മുന്നണി ഉണ്ടാകുന്നത് വരെ ഇന്ത്യ എന്ന വാക്കിനെ എതിർത്തില്ല? ഇന്ത്യയിലൊറ്റ തെരഞ്ഞെടുപ്പ് പലതും പറഞ്ഞില്ലേ ബി ജെ പി? പക്ഷേ ഇന്ത്യ എന്ന പേരിനെ അവർ വക്രീകരിക്കാൻ തീരുമാനിച്ചത് ഇന്ത്യ എന്ന പേര് ഒരു രാഷ്ട്രീയ ആയുധമായി രൂപപ്പെട്ടപ്പോഴാണ്.